പുഴയാണ്. പാലത്തിന്റെ പണി നടക്കുകയായിരുന്നു. പാലത്തിന്റെ അല്ല, ചീപ്പിന്റെ പണി നടക്കുകയായിരുന്നു. പക്ഷേ വെള്ളത്തിന്റെ ഒഴുക്ക് കാരണം അവർ ബണ്ട് കെട്ടിയൊക്കെ അവർ ഒഴിവാക്കി. ഭയങ്കരമായ ശക്തമായ വെള്ളമാണ് വരുന്നത്. മീൻ പിടിക്കാൻ വേണ്ടിയിട്ടിതാ ആളുകളൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഒഴുക്കാണ്, നല്ല അടിയൊഴുക്കുള്ള പോക്കാണ് പോകുന്നത്. ആരോ മീൻ പിടിക്കാൻ പോകുന്നവരൊക്കെ അതവിടെ കുടുങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടാണ് വെള്ളം ഒഴുകി പോകുന്നത്. തുടക്കം തന്നെ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് മഴയൊക്കെ പെയ്യുമ്പോൾ എന്താവും അവസ്ഥ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ചീപ്പിന്റെ പണി താൽക്കാലികമായി നിർത്തി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഭയങ്കര ഒഴുക്കാണ്, നിങ്ങൾ കാണുന്നുണ്ടാവും.